നമസ്കാരം. ഒരു വീട് വീടാകണം എങ്കിൽ ആ വീടുകളിൽ താമസിക്കുന്നവർക്ക് സന്തോഷവും സമാധാനവും അനിവാര്യം തന്നെയാകുന്നു. അല്ലാത്ത പക്ഷം ആ വീട് ഒരു കെട്ടിടം മാത്രമായി മാറുന്നതുമാണ്. ഓരോരുത്തർക്ക് എപ്രകാരം ഒരു കർമ്മം ഉണ്ടാകുന്നുവോ അതേപോലെ ഓരോ വസ്തുവിനും അതിൻ്റെതായ കർമ്മമുണ്ട്. ആശുപത്രി ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും രോഗികളെ ചികിത്സിപ്പിക്കുവാനുമായി പ്രവർത്തിക്കുമ്പോൾ നാം വസിക്കുന്നതായ നമ്മുടെ ഗൃഹം നമുക്ക് സംരക്ഷണം, സമാധാനം, സന്തോഷം നൽകുന്നവയാകണം. അല്ലാത്ത പക്ഷം നരകതുല്യമായ ജീവിതമാണ് അവിടെ ജീവിക്കുന്നവർക്ക് വന്നു ചേരുക. അല്ലെങ്കിൽ അത്തരത്തിലൊരു ജീവിതം അവർക്ക് നയിക്കേണ്ടതായി വരാം. വാസയോഗ്യമായ വീട് എന്നാൽ ലക്ഷ്മി വാസമുള്ള വീടാകുന്നു. ലക്ഷ്മി കടാക്ഷമുള്ള വീടുകളിൽ മാത്രമേ അവിടെ ജീവിക്കുന്നവർക്ക് സന്തോഷവും സമാധാനവും ഉയർച്ചയും വന്നു ചേരൂ. അതിനാൽ ലക്ഷ്മി കടാക്ഷമുള്ള വീടുകളെ സൂചിപ്പിക്കുന്നതായ ചില സൂചനകളുണ്ട്. അത്തരത്തിൽ ചില സൂചനകൾ പക്ഷികളും നൽകുന്നു എന്നതാണ് വാസ്തവം. ഇത്തരം പക്ഷികളും മൃഗങ്ങളും ഏതെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. ആദ്യത്തേതായി പരാമർശിക്കുന്നത് അണ്ണാനാകുന്നു. അണ്ണാനുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ഏവർക്കും അറിയാം. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം നേരിട്ട് ലഭിച്ച ജീവികളിൽ ഒന്നാണ് അണ്ണാൻ. ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം അഥവാ അനുഗ്രഹമുള്ള സ്ഥലങ്ങളെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ ഇവയ്ക്ക് സാധിക്കും എന്നതും വാസ്തവമാണ്. അത്തരം സ്ഥലങ്ങളിൽ ഇവ കൂടുതലായി കാണുന്നതുമാകുന്നു. അണ്ണാൻ കൂടുതലായി ശബ്ദം ഉണ്ടാക്കുന്ന ഇടത്ത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തെ ആണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. അതിനാൽ നിങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിൽ അണ്ണാന്റെ ശബ്ദം കേൾക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമായ ഒരു സൂചനയായി തന്നെ കണക്കാക്കാം. ഭാഗ്യം അതേപോലെ തന്നെ നല്ല കാലം ആരംഭിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ ഇതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്നതും വാസ്തവമാണ്. വിളക്ക് കൊളുത്തുന്ന സമയം ഇങ്ങനെ കേൾക്കുന്നത് മഹാഭാഗ്യത്തെ തന്നെ സൂചിപ്പിക്കുന്നതുമാകുന്നു. ഈശ്വരാനുഗ്രഹത്താൽ ഉയർച്ച നേടാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത് എന്ന കാര്യവും ഓർക്കുക.
ഉപ്പൻ, ചെമ്പോത്ത്, ഈശ്വരൻ കാക്ക എന്നീ നാമങ്ങളിലും അറിയപ്പെടുന്നതായ ഒരു പക്ഷിയാണ് ഉപ്പൻ. കുചേല വൃത്തത്തിലും ഗരുഡ പുരാണത്തിലും ഈ പക്ഷിയെക്കുറിച്ച് പരാമർശമുണ്ട്, അഥവാ ഇവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പരാമർശമുണ്ട് എന്ന് പറയാം. ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ ദ്വാരകയിലേക്ക് സുധാമാവ് പുറപ്പെട്ടപ്പോൾ ഇവയുടെ ശബ്ദം കേട്ട് ഇറങ്ങി എന്നാണ് ഐതിഹ്യം. തിരിച്ച് വീട്ടിലേക്കെത്തിയപ്പോൾ സാക്ഷാൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ കുബേരനായി മാറി. സമാനമായി ഭഗവാന്റെ കടാക്ഷം നമ്മളിൽ വന്ന് ചേരുവാൻ പോകുന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഉപ്പന്റെ ശബ്ദം നിരന്തരമായി കേൾക്കുന്നതും ഉപ്പനെ നാം വീട്ടുപരിസരത്ത് കാണുന്നത് അഥവാ ഉപ്പന്റെ സാന്നിധ്യം വീടുകളിൽ ഉണ്ടാകുന്നത്. വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഇവയുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ ചില നേട്ടങ്ങളോ ശുഭകരമായ വാർത്തകളോ അനുകൂലമായ കാര്യങ്ങളോ സംഭവിക്കാവുന്നതാണ്. ചില തടസ്സങ്ങൾ ഒഴിഞ്ഞു എന്നും വരാം. അതിനാൽ ഈ പക്ഷിയുടെ സാന്നിധ്യം അഥവാ ഈ പക്ഷിയുടെ ശബ്ദം കേൾക്കുന്നത് ലക്ഷ്മിവാസത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. മണ്ണാത്തിപ്പുള്ള് ഈശ്വരാനുഗ്രഹമുള്ള അഥവാ ഈശ്വര കടാക്ഷമുള്ള ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതായ വീടുകളിൽ കാണുന്നതായ ഒരു പക്ഷിയാണ് മണ്ണാത്തിപ്പുള്ള്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം അഥവാ കടാക്ഷത്തെയും ഈ പക്ഷി സൂചിപ്പിക്കുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഈ പക്ഷി നിരന്തരമായി നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നതും ഇവയെ നിത്യവും എന്നോണം കാണുന്നതും ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തെ സൂചിപ്പിക്കുന്നതാകുന്നു. കൂടാതെ മറ്റു ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായും കണക്കാക്കാം. കഷ്ടതകൾ നീങ്ങുന്നു എന്നും ഭാഗ്യം ജീവിതത്തിലേക്ക് പടികടന്നു വരുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ പെട്ടെന്ന് ശുഭകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം എന്ന കാര്യവും ഓർക്കുക. അതിനാൽ മണ്ണാത്തിപ്പുള്ളിനെ കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക. വീടിൻ്റെ കിഴക്ക് ഭാഗത്തായി ഇവയെ കാണുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഈ പരാമർശിച്ചതായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയും ഇതിലൂടെ ലഭിക്കുന്നതാകുന്നു. അതിനാൽ ഇവയെ കാണുന്നത് ഐശ്വര്യപ്രദമാണ്. ഓലേഞ്ഞാലി പലരുടെയും വീടുകളിൽ കാണുന്നതായ ഒരു പക്ഷിയാണ് ഓലേഞ്ഞാലി. ഓലേഞ്ഞാലിയെ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുക.
രണ്ട് ഓലേഞ്ഞാലിയെ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെയാണ്. കാരണം ജീവിതത്തിലേക്ക് ചില അനുകൂലമായ കാര്യങ്ങൾ, അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, അഥവാ അവരുടെ ജീവിതത്തിലേക്ക് ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ഗൃഹനാഥന് വീട്, സ്ഥലം, വാഹനയോഗം എന്നിവ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായും കണക്കാക്കാം. ഈ പക്ഷിയെ വീടുകളിൽ നിരന്തരമായി കാണുന്നതിലൂടെ ഈ ഫലങ്ങളാണ് വന്നു ചേരുക. എന്നാൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താലാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. അതിനാൽ ശരിയായ രീതിയിൽ ഇവ വിനിയോഗിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തത്ത ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതായ ഒരു പക്ഷിയാണ് തത്ത. അതിനാൽ തന്നെ തത്തയുടെ സാന്നിധ്യത്തെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമായാണ് സൂചിപ്പിക്കുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ, കടബാധ്യതകൾ ഒരു പരിധിവരെ ഒഴിയുക, ജീവിതത്തിൽ പുതിയ വഴിത്തിരിവ് വന്നു ചേരാൻ പോകുന്നു എന്നീ സൂചനകളാണ് തത്തയെ വീടുകളിൽ കാണുന്നതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ തീർച്ചയായും ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, തത്തയെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമാണ് വീടുകളിൽ കാണുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഈ സൂചനകളാണ് നൽകുന്നത് എന്ന കാര്യം ഓർക്കുക. വടക്ക് ദിശയിൽ അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയിൽ ഇവയെ കാണുന്നത് കൂടുതലായും അനുകൂലമായ ഫലങ്ങൾ പെട്ടെന്ന് വന്നു ചേരുവാൻ സഹായകരമാണ്. അതിനാൽ ഈ പക്ഷി വീടുകളിൽ വരുന്നതും ശബ്ദമുണ്ടാക്കുന്നതും ആ വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. മൂങ്ങ ലക്ഷ്മി ദേവിയുടെ വാഹനമാണ് മൂങ്ങ. അതിനാൽ മൂങ്ങയെ വീടിന്റെ പരിസരത്ത് കാണുന്നതും അതേപോലെ തന്നെ മൂങ്ങയുടെ ശബ്ദം കേൾക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, രാത്രി സമയങ്ങളിൽ മൂങ്ങയെ കാണുന്നതും മൂങ്ങയുടെ ശബ്ദം കേൾക്കുന്നതും ശുഭകരമല്ല. അത് ലക്ഷ്മി ദേവി പടിയിറങ്ങി പോകുന്നതിൻ്റെ സൂചനയാകുന്നു. എന്നാൽ പകൽ സമയം കാണുന്നത് ലക്ഷ്മി സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നതും ആ വീടുകളിൽ തീർച്ചയായും ശുഭകരമായ കാര്യങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, സന്തോഷകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. ചെറുകിളികൾ. ചെറുകിളികളുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നു എങ്കിൽ അത് ശുഭകരമാണ്. പ്രത്യേകിച്ചും ഈ ചെറുകിളികളെ നിങ്ങളുടെ വീടുകളിൽ കാണുന്നത്, പ്രത്യേകിച്ചും പകൽ സമയങ്ങളിൽ കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഓർക്കുക.
ആ വീടുകളിൽ ലക്ഷ്മിവാസമുണ്ട് എന്നും ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതിനാൽ വിശേഷപ്പെട്ട ഒരു ലക്ഷണം തന്നെയാകുന്നു. മയിൽ. മയിലിനെ നിങ്ങൾ വീടുകളിൽ കാണുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ അഥവാ ശുഭകരമായ സമയം ആരംഭിക്കാൻ പോകുന്നതിൻ്റെയും ലക്ഷണമായി കണക്കാക്കാം. ലക്ഷ്മിവാസം നിങ്ങളുടെ വീടുകളിലുണ്ട് എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ആ വീടുകളിൽ ധനപരമായ നേട്ടങ്ങൾ, മറ്റു രീതിയിലുള്ള ശുഭകരമായ വാർത്തകൾ, സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുക, ജോലി ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായും കണക്കാക്കുവാൻ സാധിക്കും. ലക്ഷ്മിവാസം ഉള്ളതിനാൽ തന്നെ ആ വീടുകളിൽ തീർച്ചയായും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും. അതിനാൽ മയിലിനെ കാണുന്നത് ഈ കാര്യങ്ങൾ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയായി ആകുന്നു.